Welcome to Rhythm of Learning. എന്നത്തെയും പോലെ കമ്പനി ബോർഡ് എൽ ജി എസിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. എല്ലാവരും പുസ്തകവും പേനയൊക്കെ ആയിട്ട് റെഡി ആയിട്ടിരിക്കുക. ഓരോ ക്ലാസ്സിൽ ഓരോ ചോദ്യങ്ങൾ പറയുന്നത് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് എഴുതി വെക്കുക. അത് കൃത്യമായിട്ട് പഠിച്ചു പോവുക. ഒരു ദിവസം നമ്മളൊരു പതിനഞ്ച് ഇരുപതോളം ക്വസ്റ്റ്യൻസ് പരമാവധി കവർ ചെയ്യാനായിട്ട് ശ്രമിക്കും. അപ്പോൾ അത്രയും ക്വസ്റ്റ്യൻസ് പഠിക്കുമ്പോൾ നമ്മൾ ഇത്രയും ദിവസം ഇനി നോട്ടിഫിക്കേഷൻ വരും, അത് ഇനിയൊരു ആറ് മാസത്തിനുള്ള എക്സാം നടക്കും. അപ്പൊ നമ്മൾ ഇപ്പൊ ഞാൻ ഡെയിലി ഇന്നിപ്പോ ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് അല്ലെങ്കിൽ ഇന്നലത്തെ കറണ്ട് അഫയേഴ്സ് മാത്രമല്ല പറയുന്നത്, വളരെ കുറച്ച് കറണ്ട് അഫയേഴ്സ് നമുക്ക് ഓരോ ദിവസം ഉണ്ടാവുള്ളൂ. അത് ഒരു ആഴ്ചയിലത്തെ നമ്മളത് അവിടെ അപ്ഡേറ്റ് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് തരും. ഇത് മുൻപത്തെ കറണ്ട് അഫയേഴ്സും കൂടിയാണ്. കാരണം എന്തുകൊണ്ടാണെങ്കിൽ ഒരു രണ്ട് വർഷം വരെയുള്ള കറണ്ട് അഫയേഴ്സ് കൃത്യമായിട്ട് നമ്മൾ പഠിച്ചു പോകേണ്ടി തന്നെ വരും. കാരണം പരീക്ഷ അത്ര എളുപ്പമുള്ളതല്ല, ഒരു സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. അപ്പൊ അതുകൊണ്ട് അതിന്റെ ഗൗരവത്തോടു കൂടി നമ്മൾ പഠിക്കുക. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, യുനെസ്കോന്റെ പുതിയ ഡയറക്ടർ ജനറൽ ആരാണ്? ആരാണ് യുനെസ്കോന്റെ പുതിയ ഡയറക്ടർ ജനറൽ? പേപ്പറിലൊക്കെ കണ്ടിരുന്നോ നിങ്ങൾ? യുനെസ്കോന്റെ പുതിയ ഡയറക്ടർ ജനറൽ ഖാലിദ് ഖാലിദ് ആരാണ്? Khalid Khalid El Enany Khalid El Enany Enany ഇതാണ് യുനെസ്കോന്റെ പുതിയ ഡയറക്ടർ ജനറൽ. ആരാണ്? Khalid El Enany. Khalid El ഇനാനിയാണ് യുനെസ്കോന്റെ പുതിയ ഡയറക്ടർ ജനറൽ. ക്ലിയർ ആയോ മക്കളെ? അടുത്തത് ഏഞ്ചൽ മേരിയിലേക്ക് നൂറ് ദിവസം ഒരു നോവലിന്റെ പേരാണ്. എന്താണ്? ഏഞ്ചൽ ഏഞ്ചൽ മേരിയിലേക്ക് ഏഞ്ചൽ മേരിയിലേക്ക് നൂറ് ദിവസം എന്ന നോവൽ രചിച്ചത് ആരാണ്? ആരാണ് ഏഞ്ചൽ മേരിയിലേക്ക് നൂറ് ദിവസം എന്ന നോവൽ രചിച്ചത്? എം മുകുന്ദനാണ്. അദ്ദേഹത്തിന്റെ പേര് എം മുകുന്ദൻ. അപ്പൊ ഏഞ്ചൽ മേരിയിലേക്ക് നൂറ് ദിവസം എന്ന നോവൽ രചിച്ച വ്യക്തി ആരാണെന്നാ പറഞ്ഞത്? എം മുകുന്ദനാണ്. ക്ലിയർ ആയല്ലോ? നോബൽ പ്രൈസിന്റെ ക്ലാസ് ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൃത്യമായിട്ട് പഠിച്ചു കാണുമെന്ന് വിചാരിക്കണം അല്ലെ? അപ്പൊ രണ്ട് ദിവസമായിട്ടാണ്, ഒരു ദിവസം സയൻസും അടുത്ത ദിവസം നമ്മൾ എന്താ പഠിച്ചത്? അതായത് ഇക്കണോമിക്സ്, അതുപോലെ തന്നെ സാമ്പത്തിക ശാസ്ത്രം, സാഹിത്യം, അതുപോലെ തന്നെ സമാധാനം, ഇതിന്റെ മൂന്ന് അങ്ങനെ പഠിച്ചു അല്ലെ? നാൽപ്പതാമത്തെ ദേശീയ, അടുത്ത ചോദ്യം ഇതാണ്, നാൽപ്പതാമത്തെ ദേശീയ ജൂനിയർ അത്ലറ്റിക് മീറ്റ്, ദേശീയ ജൂനിയർ ജൂനിയർ അത്ലറ്റിക് മീറ്റ്, ദേശീയ ജൂനിയർ അത്ലറ്റിക് മീറ്റ്, ആ മീറ്റില് ഓവറോൾ കിരീടം നേടിയത് ആരാണ്? ഓവറോൾ കിരീടം നേടിയത് തമിഴ്നാടാണ്. നാൽപ്പതാമത്തെ ദേശീയ ജൂനിയർ അത്ലറ്റിക് മീറ്റിൽ ഓവറോൾ കിരീടം നേടിയത് തമിഴ്നാടാണ്. അതിന്റെ വേദി ഏതാണ്? അടുത്ത ചോദ്യം, നാൽപ്പതാമത്തെ ദേശീയ ജൂനിയർ അത്ലറ്റിക് മീറ്റിന്റെ വേദി ഏതാണ്? ഏതാണ് വേദി? ഒഡീഷയാണ് വേദി. ഏതാണ് വേദി? ഒഡീഷ. അടുത്ത ചോദ്യം ഇതാണ്, ഇതില് കേരളത്തിന് എത്രാമത്തെ പൊസിഷനാണ്? കേരളത്തിന് അഞ്ചാമത്തെ പൊസിഷനാണ്. അപ്പൊ നാൽപ്പത്തി ആറാമത്തെ ദേശീയ ജൂനിയർ അത്ലറ്റിക് മീറ്റിന്റെ വേദി ഒഡീഷ. നാൽപ്പതാമത്തെ ദേശീയ ജൂനിയർ അത്ലറ്റിക് മീറ്റിൽ ഓവറോൾ കിരീടം നേടിയ സംസ്ഥാനം തമിഴ്നാട്. നാൽപ്പതാമത്തെ ദേശീയ ജൂനിയർ അത്ലറ്റിക് മീറ്റിൽ കേരളത്തിന്റെ പൊസിഷൻ, കേരളത്തിന് ഇന്ത്യയിലെ എത്രാം സ്ഥാനം? അഞ്ചാം സ്ഥാനമാണ്. അപ്പൊ എത്ര ചോദ്യങ്ങളാണ് നമുക്ക് ഒരു ക്വസ്റ്റ്യനിൽ നിന്ന് ഇത്രയും അധികം ചോദ്യങ്ങൾ നമുക്ക് കിട്ടി അല്ലെ? ഇനി അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മളോട് ചില ചില സൂചികകള് റാങ്ക് റാങ്കിങ് ഒക്കെ ചോദിച്ചു കാണാറുണ്ട്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുതിയ ഒരു സൂചിക പുറത്തിറങ്ങി. ആ സൂചിക ഹെൻലി പാസ്പോർട്ട് സൂചിക, ഹെൻലി പാസ്പോർട്ട് സൂചിക. അപ്പൊ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ ഇന്ത്യക്ക് എത്രാം സ്ഥാനമാണ്? ഇന്ത്യക്ക് എൺപത്തി അഞ്ചാം സ്ഥാനമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? എത്രയാണ്? എൺപത്തി അഞ്ചാണ്. ഇനി കേരളത്തില് മൂന്നാമത് വരുന്ന വന്ദേ ഭാരത് കേട്ടോ, വന്ദേ ഭാരത്, കേരളത്തിലെ മൂന്നാമത്തെ വന്ദേ ഭാരതിന്റെ മൂന്നാമത്തെ വന്ദേ ഭാരതിന്റെ റൂട്ട്, കേരളത്തിലെ മൂന്നാമത്തെ വന്ദേ ഭാരത് റൂട്ട് എവിടെ തൊട്ട് എവിടം വരെ? Ernakulam to Bangalore, Ernakulam to Bangalore. അപ്പൊ എറണാകുളത്ത് നിന്ന് ബാംഗ്ലൂരിലേക്ക് പുതിയ വന്ദേ ഭാരത് വരികയാണ്, എറണാകുളം ടു ബാംഗ്ലൂർ. അത് കേരളത്തിലെ എത്രാമത്തെ വന്ദേ ഭാരത് റൂട്ടാണെന്ന് ഓർത്തു വെക്കുക നമ്മള്, മൂന്നാമത്തെയാണ്, കേരളത്തിലെ മൂന്നാമത്തെ വന്ദേ ഭാരത് റൂട്ടാണ്. ഇനി പൂർണ്ണമായും നമ്മുടെ ഗവൺമെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ പ്ലാന്റ് നിലവിൽ വരികയാണ്. അപ്പൊ കേരളത്തിലൊരു പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ യൂണിറ്റ് അല്ലെങ്കിൽ പ്ലാന്റ് എന്നൊക്കെ പറയാം, അത് നിലവിൽ വരികയാണ്. ഇതിന്റെ പ്രത്യേകത എന്താന്നാ പറഞ്ഞേ? ഇത് കേരള ഗവൺമെന്റിന്റെ പൂർണ്ണമായിട്ടും കേരള ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. അത് എവിടെയാണ് നിലവിൽ വരുന്നത്? പത്തനംതിട്ട ജില്ലയിലാണ്. എവിടെ നിലവിൽ വരുന്നു? പത്തനംതിട്ട. അപ്പൊ കേരളത്തില് എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? പൂർണ്ണമായും പ്ലാസ്റ്റിക് മാലിന്യം സംസ്കരണത്തിന് വേണ്ടിയിട്ട് ഒരു യൂണിറ്റ് വരുന്നു. അത് പൂർണ്ണമായിട്ടും സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. അത് എവിടെയാണ് നിലവിൽ വരുന്നത്? പത്തനംതിട്ട ജില്ലയിലാണ് നിലവിൽ വരുന്നത്. എവിടെയാണ്? ആ പത്തനംതിട്ട ജില്ല. ഇനിയിപ്പോ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ അമീബിക് മസ്തിഷ്ക ജ്വരത്തെ കുറിച്ച്, അത് ആദ്യമായിട്ട് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തത് ആലപ്പുഴയിലാന്ന് പറഞ്ഞില്ലേ. ഇനി അമീബിക് മസ്തിഷ്ക ജ്വരത്തെ, അതായത് സംഭവം അതന്നെ ചോദ്യം, പക്ഷെ വ്യത്യാസമുണ്ട്. അമീബിക് മസ്തിഷ്ക ജ്വരത്തെ അമീബിക് മസ്തിഷ്ക ജ്വരത്തെ പ്രതിരോധിക്കാനായിട്ട്, അതിനെ പ്രതിരോധിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി രാജ്യത്താദ്യമായിട്ട് ഒരു ചികിത്സാ മാർഗരേഖ, എന്താണ് ചികിത്സാ മാർഗരേഖ ഏത് സംസ്ഥാനമാണ് പുറത്തിറക്കിയത്? ഏത് സംസ്ഥാനമാണ് പുറത്തിറക്കിയത്? കേരളം. അപ്പോ അമീബിക് മസ്തിഷ്ക ജ്വരം കൃത്യമായിട്ട് പ്രതിരോധിക്കാൻ രാജ്യത്ത് ആദ്യമായിട്ട് ഒരു ചികിത്സാ മാർഗരേഖ പുറത്തിറക്കിയ സംസ്ഥാനം ഏതാണ്? ഏതാണ് സംസ്ഥാനം എന്ന് ചോദിച്ചാൽ ഉത്തരം നമ്മൾ ഏതാ പറയണ്ടേ? കേരളമാണ് സംസ്ഥാനം. ഇനി അടുത്തത് ഒരു പുതിയ എന്ത് വരികയാണ്? ജലവൈദ്യുത പദ്ധതി നിലവിൽ വരികയാണ്. ആ ജലവൈദ്യുത പദ്ധതിയുടെ പേര് ഇതാണ്, സാവൽകോട്ടെ. എന്താണ് അതിന്റെ പേര്? സാവൽകോട്ടെ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്ട്. ഇത് ഏത് നദിയിൽ നിലവിൽ വരുന്നു എന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. ചെനാബ്, ചെനാബ് നദിയിലാണ്. അപ്പൊ സാവൽകോട്ടെ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്ട് നിലവിൽ വരുന്ന നദി ഏതാണ്? ഏത് നദിയാണ്? ചെനാബ് നദി. അപ്പൊ ഏത് നദിയിലാണ് സാവൽകോട്ടെ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്ട് നിലവിൽ വരുന്നത്? ചെനാബ് നദിയിലാണ്. ഇനി നമ്മുടെ സംസ്ഥാനത്ത് കേരളത്തില് ആദ്യമായിട്ട് കേരളത്തിൽ ആദ്യമായി വർക്ക് നിയർ ഹോം പദ്ധതി. എന്താണ് പദ്ധതിയുടെ പേര്? Work sorry work near home work near home പദ്ധതി. കേരളത്തിൽ ആദ്യമായി വർക്ക് നിയർ ഹോം പദ്ധതി യാഥാർത്ഥ്യമാകുന്നത് ഏത് സ്ഥലത്താണ്? കൊട്ടാരക്കര. കൊട്ടാരക്കര. ഇത് ആർക്കേ പറ്റുള്ളൂ? I T മേഖലയിലുള്ള അങ്ങനെയുള്ളവർക്കേ പറ്റുള്ളൂ. കേരളത്തിൽ ആദ്യമായിട്ട് വർക്ക് നിയർ ഹോം പദ്ധതി നിലവിൽ വരുന്നത് കൊട്ടാരക്കര. കേരളത്തിൽ ആദ്യമായി വർക്ക് നിയർ ഹോം പദ്ധതി നിലവിൽ വരുന്നു കൊട്ടാരക്കര. ഇനി അടുത്തത് ഇന്ത്യയിലെ ആദ്യമായിട്ട്, നേരത്തെ കേരളത്തിലെ പറഞ്ഞു, ഇനി ഇവിടെ ഇന്ത്യയിൽ പറയാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് തുറമുഖ ഗ്രീൻ ഹൈഡ്രജൻ പദ്ധതി. പദ്ധതിയുടെ പേര് ഇതാണ്, തുറമുഖ ഗ്രീൻ ഹൈഡ്രജൻ പദ്ധതി. ഇന്ത്യയിൽ ആദ്യമായിട്ട് തുറമുഖ ഗ്രീൻ ഹൈഡ്രജൻ പദ്ധതി, ഗ്രീൻ ഹൈഡ്രജൻ പദ്ധതി എവിടെയാണ് നിലവിൽ വരുന്നത് എന്ന് പഠിക്കുക. എവിടെയാണ് നിലവിൽ വരുന്നത്? തൂത്തുക്കുടി വി ഒ ചിദംബരം തുറമുഖത്തില്. തൂത്തുക്കുടിയിലുള്ള, എവിടെ? തൂത്തുക്കുടിയിലുള്ള V O Chidambaram V O Chidambaram തുറമുഖത്തിലാണ്. V O Chidambaram തുറമുഖത്തിലാണ് വരുന്നത് കേട്ടോ. അപ്പൊ ക്ലിയർ ആയോ മക്കളെ? ഇന്ത്യയിലെ ആദ്യത്തെ തുറമുഖ ഗ്രീൻ ഹൈഡ്രജൻ പദ്ധതി തൂത്തുക്കുടിയിലുള്ള വി ഒ ചിദംബരം എന്താ പറയുന്നത് തുറമുഖത്തിൽ വരുന്നു. കേരളത്തിലെ ആദ്യത്തെ വർക്ക് നിയർ ഹോം പദ്ധതി വരുന്നത് കൊട്ടാരക്കരയിലാണ്. സാവൽക്കോട്ടെ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്ട് നിലവിൽ വരുന്നത് ചിനാബ് നദിയിലാണ്. അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് കൃത്യമായിട്ട് ഒരു ചികിത്സാ മാർഗരേഖ നടപ്പാക്കി ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം കേരളമാണ്. പ്ലാസ്റ്റിക് കേരള സംസ്ഥാനത്തിന്റെ സർക്കാരിന്റെ ഉടമസ്ഥയിലുള്ള ഒരു പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ യൂണിറ്റ് ആദ്യമായിട്ട് നിലവിൽ വരുന്ന പത്തനംതിട്ടയിലാണ്. കേരളത്തിലെ മൂന്നാമത്തെ വന്ദേ ഭാരത് റൂട്ട് എറണാകുളം ബാംഗ്ലൂരിനെ തമ്മിൽ കണക്ട് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ ഇന്ത്യക്ക് എൺപത്തി അഞ്ചാമത്തെ സ്ഥാനമാണ്. നാൽപ്പതാമത്തെ ജൂനിയർ അത്ലറ്റിക് മീറ്റ് വേദി ഒഡീഷയാണ്. അതിൽ കിരീടം നേടിയത് ആരാണ്? തമിഴ്നാടാണ്. കേരളത്തിൽ അഞ്ചാമത്തെ സ്ഥാനമാണ്. ഏഞ്ചൽ മേരിയിലേക്ക് നൂറ് ദിവസം എന്ന് പറയുന്ന കൃതി രചിച്ചത് എം മുകുന്ദനാണ്. യുനെസ്കോന്റെ പുതിയ ഡയറക്ടർ ജനറൽ ഖാലിദ് എൽ ഇനാനിയാണ്. ആരാണ്? ഖാലിദ് എൽ ഇനാനി. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ശ്രീനാരായണ ഗുരുവിന്റെ ഒരു കൃതി. ശ്രീനാരായണ ഗുരുവിന് കുറേയധികം കൃതികളുണ്ട്. നമ്മൾ ശ്രീനാരായണ ഗുരു പഠിക്കുമ്പോ അദ്ദേഹത്തിന്റെ കൃതികള് പഠിച്ചു മരിക്കും, അത്രയും അധികം കൃതിയുണ്ട്. അങ്ങനെ ശ്രീനാരായണ ഗുരുവിന്റെ ഒരു കൃതി പതിനാല് ഭാഷയിലേക്കാ മൊഴിമാറ്റം ചെയ്ത്. എത്ര ഭാഷയിലേക്ക്? പതിനാല് ഭാഷയിലേക്ക് മൊഴിമാറ്റം ചെയ്ത് ഓക്സ്ഫോർഡ് ഓക്സ്ഫോർഡ് സർവകലാശാലയ്ക്ക് സമർപ്പിച്ചു. ഏതാണ് കൃതി? ആർക്ക് സമർപ്പിച്ചു? ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിക്ക്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിക്ക് സമർപ്പിച്ചു. ഏതാണ് കൃതി? ദൈവദശകം. എന്താണ് കൃതിയുടെ പേര്? ദൈവദശകം. ദൈവദശകം. ക്ലിയർ ആയോ മക്കളെ? അപ്പോ ശ്രീനാരായണ ഗുരുവിന്റെ രചിച്ച ഒരു കൃതി പതിനാല് ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്ത് മൊഴിമാറ്റം ചെയ്ത് നമ്മൾ ഓക്സ്ഫോർഡ് സർവകലാശാലയ്ക്ക് സമർപ്പിച്ചു. ആ കൃതിയുടെ പേര് എന്താണ്? ദൈവദശകം. ഏതാണ്? ദൈവദശകം. അടുത്ത ചോദ്യം, പ്രഥമ ആർച്ചറി പ്രീമിയർ ലീഗ്, അതായത് ആദ്യമായിട്ട് പ്രഥമ ആർച്ചറി പ്രഥമ ആർച്ചറി പ്രഥമ ആർച്ചറി പ്രീമിയർ ലീഗ് പ്രഥമ ആർച്ചറി പ്രീമിയർ ലീഗ് ലീഗ് കിരീടം ആരാണ് നേടിയത്? പ്രഥമ ആർച്ചറി പ്രീമിയർ ലീഗ് കിരീടം നേടിയത് രജപുത്താന റോയൽസ് ആണ്. രജപുത്താന രജപുത്താന റോയൽസ് രജപുത്താന റോയൽസ്. ക്ലിയർ ആയോ? പ്രഥമ ആർച്ചറി പ്രീമിയർ ലീഗ് കിരീടം നേടിയത് രജപുത്താന റോയൽസ് ആണ്. ആരാണ്? രജപുത്താന റോയൽസ് ആണ്. അടുത്തിടെ ആഗോള വിനോദസഞ്ചാര പട്ടികയില് ആഗോള വിനോദസഞ്ചാര പട്ടിക, ആഗോളതലത്തില് വിനോദസഞ്ചാരവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പുതിയ സ്ഥലങ്ങളൊക്കെ എന്താണ് ഉൾപ്പെടുത്തും. അങ്ങനെ വിനോദസഞ്ചാര പട്ടികയിൽ ഇടം നേടിയ പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് മഹാബലിപുരം, ഒന്ന് മഹാബലിപുരം, ഒന്ന് മഹാബലിപുരം. അടുത്തത് ബേപ്പൂരാണ്, അടുത്തത് ബേപ്പൂരാണ്. അപ്പൊ ഏഴ് പഗോഡകളുടെ നാട് എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന സ്ഥലമാണ് മഹാബലിപുരം. നമ്മൾ ഏൻഷ്യന്റ് ഇന്ത്യ പഠിക്കുമ്പോ പഠിക്കും. ആ മഹാബലിപുരവും ബേപ്പൂരുമാണ്. ബേപ്പൂർ സുൽത്താൻ അല്ലെ, വൈക്കം മുഹമ്മദ് ബഷീർ എല്ലാവർക്കും അറിയുന്നതാണ്. ഈ രണ്ട് പ്രദേശങ്ങളാണ് ആഗോള വിനോദസഞ്ചാര പട്ടികയിൽ ഇടം നേടിയ പ്രദേശങ്ങൾ. ഇനി അടുത്തത് ഇന്ത്യയില് ഗൂഗിളിന്റെ, അതായത് നമ്മുടെ ഗൂഗിൾ ഉണ്ടല്ലോ, ആ ഗൂഗിളിന്റെ ഒരു സംഭവം സ്ഥാപിക്കുകയാണ് എ ഐ ഹബ്ബ്. ഇന്ത്യയിലെ ഗൂഗിളിന്റെ എ ഐ ഹബ്ബ് സ്ഥാപിക്കുന്നത് എവിടെയാണ്? വിശാഖപട്ടണത്താണ്. അപ്പൊ ഇന്ത്യയിൽ എവിടെയാണ് എ ഗൂഗിളിന്റെ എ ഐ ഹബ്ബ് സ്ഥാപിക്കുന്നത്? ഇന്ത്യയിൽ എവിടെയാണ് ഗൂഗിളിന്റെ എ ഐ ഹബ്ബ് സ്ഥാപിക്കുന്നത്? എവിടെയാണ്?
എവിടെയാണെന്നാ നമ്മൾ പറയണേ? വിശാഖപട്ടണത്ത്. ഇനി വനിതാ സ്വയം സഹായ സഹകരണ സംഘങ്ങൾ ഉണ്ട് ഇല്ലേ? വനിതാ കോപ്പറേറ്റീവ് സൊസൈറ്റി, വനിതാ സ്വയം സഹായ സംഘങ്ങൾ, വനിതാ സ്വയം സഹായ സംഘങ്ങൾ, വനിതാ സ്വയം സഹായ സംഘങ്ങൾക്ക് I D card നൽകുന്ന ഇന്ത്യയിലെ തന്നെ ആദ്യ സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. വനിതാ സ്വയം സഹായ സംഘങ്ങൾക്ക് I D card, തിരിച്ചറിയൽ കാർഡ് നൽകുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? ഏതാണ് ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം? ആ നമ്മുടെ തമിഴ്നാടാണ്. ഇനി എന്താ പറയുന്നത്, ഒരു വനിതകൾക്ക് പ്രതിമാസം, സ്ത്രീകൾക്ക് പ്രതിമാസം സാമ്പത്തിക സഹായം കൊടുക്കുക. സ്ത്രീകൾക്ക് എന്ത് കൊടുക്കുക? സാമ്പത്തിക സഹായം കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഒരു പദ്ധതി കൊണ്ടുവരികയാണ്. ആർക്കാണ് സഹായം കൊടുക്കണേ? സ്ത്രീകൾക്കാണ് സാമ്പത്തിക സഹായം കൊടുക്കണേ. അങ്ങനെ നൽകുന്നതിനായിട്ട് ഒരു പദ്ധതി ആരംഭിച്ചേക്കാണ്. പദ്ധതിയുടെ പേര് ലാറ്റോ, എന്താണ്? ലാറ്റോ ലക്ഷ്മി, ലാറ്റോ ലക്ഷ്മി യോജന. എന്താ അതിന്റെ പേര്? ലാറ്റോ ലക്ഷ്മി യോജന. അത് ആരംഭിച്ചത് ഏത് സംസ്ഥാനമാണ്? ഹരിയാന. ക്ലിയർ ആയോ മക്കളെ നിങ്ങൾക്ക്? അതായത് സ്ത്രീകൾക്ക് സാമ്പത്തിക സഹായം നൽകാൻ ലാറ്റോ ലക്ഷ്മി യോജന പദ്ധതി കൊണ്ടുവന്ന സംസ്ഥാനം ഹരിയാന. സ്ത്രീകൾക്ക് സാമ്പത്തിക സഹായം നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടി ലാറ്റോ ലക്ഷ്മി യോജന പദ്ധതി കൊണ്ടുവന്നത് ഹരിയാനയാണ്. അതുപോലെ തന്നെ ഒരെണ്ണം കൂടി ഉണ്ട്. അനാഥരായിട്ടുള്ള കുട്ടികളില്ലേ, കുട്ടികൾ എന്ന് പറയാൻ പറ്റില്ല, അനാഥരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക്, സ്കൂളിൽ പഠിക്കണവർക്ക്, അനാഥരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഓരോ മാസവും ഓരോ മാസവും എന്തു നൽകും? രണ്ടായിരം രൂപ നൽകും. രണ്ടായിരം രൂപ നൽകുന്ന ആ അൻപ് കരങ്ങൾ, അൻപ് അൻപ് കരങ്ങൾ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവുന്ന എന്റെ വിചാരം. ഏതാണ് അൻപ് കരങ്ങൾ കൊടുത്തത്? ആരാ? ആ നമ്മുടെ തമിഴ്നാടാണ്. അപ്പൊ അനാഥരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക്, പഠിക്കുന്ന കുട്ടികൾക്ക് മാസം മാസം രണ്ടായിരം രൂപ കൊടുക്കുകയാണ് ഏഹ് ആ അവരുടെ പഠിത്തത്തിനൊക്കെ ആയിട്ട്. ആ പരിപാടിയുടെ പേരാണ് അൻപ് കരങ്ങൾ. ആ പരിപാടി കൊണ്ടുവന്നത് ആരാണെന്നാ പറയണേ? ആ നമ്മുടെ തമിഴ്നാടാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസത്തില് ജി ട്വന്റി ഉച്ചകോടി ആ എവിടെയാ നടക്കണത്? ജോഹന്നാസ്ബർഗ്. എവിടെയാണ്? ജോഹന്നാസ്ബർഗ്. ജോഹന്നാസ്ബർഗ് മറക്കരുത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബറിൽ നടക്കുന്ന ജി ട്വന്റി ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ജോഹന്നാസ്ബർഗ് ആണ്. അപ്പൊ ഇന്നത്തെ ക്വസ്റ്റ്യനും ഇതോടുകൂടി ഇവിടെ തീർന്നു. ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? ക്ലിയർ ആയിട്ട് മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത ദിവസം ഇതുപോലെ തന്നെ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് കാണാം. അതിനു മുമ്പ് ക്ലാസ് ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. പിന്നെ ഞാൻ എന്റെ ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്ത ദിവസം കാണാം നമുക്ക്.